ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ് NILAMBUR മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് ദിനാചരണം സംഘടിപ്പിച്ചു. EDAKKARA വ്യാപാരി ഭവനിൽ നടന്ന പരിപാടി ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും നമുക്ക് ചെയ്യാമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നതിലപ്പുറത്തേക്കുള്ള പല സംഗതികളും നമ്മൾ പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന സമയത്ത് ഈ പാലിയേറ്റീവ് അവർ വന്ന് ചെയ്യുന്നത് ഒരു ഫോഴ്സ് കൊണ്ടുമല്ല, അവർ വളരെ വന്ന് അവർ വളണ്ടറി ആയിട്ട് അവർക്ക് യാതൊരു രീതിയിലുള്ള വളരെ സന്തോഷത്തോടു കൂടി വന്ന് ചെയ്ത് പോകുന്ന ഒരു വലിയ പ്രവൃത്തി. കാരണം ഇന്ന് സാധാരണ ആരുമില്ലാത്ത ആളുകൾക്കായിരുന്നെങ്കിൽ ഇന്ന് സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകൾക്കും ഇന്ന് ആശ്രയമായിട്ടുള്ളത് പാലിയേറ്റീവാണ്. അതുകൊണ്ട് തന്നെ പാലിയേറ്റീവ് ക്ലിനിക്കുകൾ നന്നായി പോകേണ്ടതിന്റെ ആവശ്യകത നമ്മൾ ഓരോരുത്തർക്കും മനസ്സിലാക്കുകയും എല്ലാവരും സമൂഹത്തിൽ ഒട്ടേറെ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്നത് ഇതേപോലെ പല കാര്യങ്ങളും കൊടുക്കാമെങ്കിലും ഇത് ചെയ്യുക എന്ന് പറയുന്ന ഒരു സംഗതി അതിനവരെത്ര നമിച്ചാലും നമുക്ക് മതിയാവില്ല.
പാലിയേറ്റീവിലേക്കുള്ള ധനസഹായം, ഉപകരണങ്ങൾ, രോഗികൾക്കുള്ള വസ്ത്രങ്ങൾ എന്നിവയുടെ കൈമാറ്റവും ചടങ്ങിൽ നടന്നു. വനിതാ വിംഗ് NILAMBUR മണ്ഡലം പ്രസിഡന്റ് ജാസ്മിൻ കുഞ്ഞു മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി അബ്ദുൽ ഹക്കീം ചങ്കരത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്തു. മണ്ഡലം president K Safarulla, general secretary T T Nasar, Edakkara unit president K Muhammad Rafeeq, secretary E Ashraf, വനിതാ wing Edakkara unit president Sauda Begum, Liji, C Ali Ashraf, Bindu Karulayi, Malathi എന്നിവർ സംസാരിച്ചു. മണ്ഡലം യൂത്ത് വിംഗ് ഭാരവാഹികളെ ചടങ്ങിൽ ആദരിച്ചു. East live, Edakkara.
ഗൾഫിലൊരു നല്ല ജോലി സ്വപ്നമായുള്ളവർക്ക് ഒരു സുവർണാവസരം. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ Oman UAE restaurant hot food സെക്ഷനിലേക്ക് ഫെബ്രുവരി 6 ചൊവ്വാഴ്ച 10 മുതൽ 2 വരെ NILAMBUR റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് കമ്പനി നേരിട്ട് ഇന്റർവ്യൂ നടത്തുന്നു.